പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 21 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു ജനത്തോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പാറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കാനാണോ? പീഠത്തിന്മേൽ വയ്ക്കാനല്ലേ? വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുവിൻ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും, കൂടുതലും ലഭിക്കും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതുപോലും എടുക്കപ്പെടും. ഈ വചനഭാഗത്തിലൂടെ യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ചിന്തിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ സ്മരിക്കപ്പെടുന്നതാണ്. അത് ഏത് രഹസ്യമാണെങ്കിൽ തന്നെയും അത് ദൈവം ആഗ്രഹിക്കുകയാണെങ്കിൽ അത് വെളിപ്പെടുത്തി കൊടുക്കും. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ ദൈവം അത് പ്രവർത്തിക്കും. മാത്രമല്ല, യേശു പറയുന്നു, വെളിച്ചം മറ്റുള്ളവർക്ക് നല്ലത് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയാണ്, മറ്റുള്ളവരെ നന്മയിലോട്ട് വളർത്തുന്നതിന് വേണ്ടിയുള്ളതാണ്. അന്ധകാരം മാറ്റി നന്മയുടെ പാതയിലൂടെ നമ്മെ നയിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. നമ്മളിലുള്ള വെളിച്ചം നമ്മൾ ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കാം, മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി, സേവനത്തിനായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. മാത്രമല്ല, യേശു പറയുന്നുണ്ട്, നമ്മൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നമ്മളെയും അളക്കപ്പെടുമെന്ന്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് വിമർശിക്കുമ്പോൾ അതുപോലെ തന്നെയായിരിക്കും നമ്മൾക്കും തിരിച്ചു കിട്ടുന്നത്, അതിൽ കൂടുതലായിരിക്കുമെന്നും യേശു പറയുന്നുണ്ട്. ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന കഴിവുകളും സമയവും ഒക്കെയും നാം ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ വീണ്ടും നമ്മൾക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ദൈവം തന്നിരിക്കുന്ന സമയവും കഴിവുകളും നമ്മുടെ സാന്നിധ്യമൊക്കെയും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാതിരുന്നാൽ, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ, നമ്മൾക്ക് തന്നിട്ട് പ്രയോജനമില്ല എന്ന് കരുതി നമ്മളിലുള്ളത് പോലും നശിച്ചു പോകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി നമ്മൾക്ക് ജീവിക്കാം. ദൈവത്തെ നമ്മുടെ ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും മഹത്വപ്പെടുത്താം. ദൈവം തന്നിരിക്കുന്ന കഴിവുകളും സമയവും ഊർജവും നമ്മുടെ സാന്നിധ്യമൊക്കെയും ദൈവത്തിനു വേണ്ടിയും അപരനു വേണ്ടിയും ഉപയോഗിക്കാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.